ഹലോ, അപ്പൊ നമ്മൾ പെരുമ്പാവൂർ വളയഞ്ചിറയിലേക്ക് വന്നാൽ നമുക്ക് കുളിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് ഞങ്ങളത് കാണിച്ചു തരാൻ പോണ കേട്ടോ. അപ്പൊ അത് പറഞ്ഞിട്ട് ഈ സ്ഥലമാണ് കാണാനില്ല, വളയഞ്ചിറങ്ങര മണ്ണൂർ റോഡിലുള്ള കനാലാണ് ഈ കാണിക്കുന്നത്. അപ്പൊ ഇവിടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒന്ന് അടിച്ച് പൊളിച്ച് നമുക്ക് കുളിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം മൊത്തത്തിൽ. നല്ല അടിപൊളി മരമൊക്കെ ആയിട്ട് വൈബൊക്കെ അറ്റൻഡ് ചെയ്ത് ഇവിടെ ഒന്ന് കുളിക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇച്ചിരി ഒഴുക്കൊക്കെ ഉണ്ട്, ഒഴുകി നീന്തി ചെന്നില്ല അവിടെ ചെന്ന് കയറാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളി സ്പേസാണ് കണ്ടോ.
ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് വേറൊന്നുമല്ല കേട്ടോ, ഈ കനാലിൻ്റെ രണ്ട് സൈഡിലായിട്ട് കുറേ മരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒന്ന് കുളിക്കുമ്പോണ്ടില്ല, ഈ ചൂടിന്ന് പ്രത്യേകിച്ച് ഇവിടെ ഒന്ന് കുളിക്കുമ്പോൾ നല്ല കാറ്റും തണുപ്പും അങ്ങനെ ഒരു ഫീലായിരിക്കും. നല്ല രസമാണ്, ഒരു രക്ഷയില്ല. ഇവിടെ വന്ന് കുളിക്കുമ്പോൾ നമ്മളൊരു കാടിൻ്റെ അകത്ത് പോയിട്ട് കുളിക്കൂല, ആ ഒരു ഫീലാണ് നമുക്ക് കിട്ടണത്. എന്ത് രസമാണെന്ന് നോക്കിയാൽ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒന്ന് ഹാപ്പിയായിട്ട് കുളിച്ചിട്ട് പോകാൻ പറ്റിയ സ്ഥലമാണ്. ഇന്നിപ്പോൾ കറക്റ്റ് ടൈമിൽ ഞാൻ വന്നത്, അതുകൊണ്ട് തന്നെ ആൾ കുറവായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ വെള്ളം തുറന്ന് വിട്ടുള്ളൂ. ഞാൻ വെറുതെ ഒന്ന് വന്നു നോക്കിയത്, അപ്പോൾ നേരെ അവിടെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വന്നവരെന്തായാലും സൂക്ഷിച്ച് കണ്ട് കുളിക്കണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ വെള്ളമാണ്, പേടിക്കേണ്ട കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറഞ്ഞത്. അപ്പോൾ ട്യൂബ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഹാപ്പിയായിട്ട് അടിപൊളിയായിട്ട് കുളിക്കുക, ഒരു രക്ഷ എനിക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ എന്ത് രസമാണെന്ന് നോക്കി, ഫുള്ള് ചുറ്റിനും മരമൊക്കെ വെച്ച് വെച്ചെന്നല്ല, മരമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല തണുത്ത കുളിർമയാർന്ന കാറ്റൊക്കെ ആസ്വദിച്ച് ഇവിടെ അടിപൊളിയായിട്ട് കുളിക്കുക, ഒരു രക്ഷയില്ല. പിന്നെയെന്ന് പറയുമ്പോൾ ഇത് നമ്മുടെ വളയഞ്ചിറ കർത്താവുംപടി കനാൽ എന്ന് പറഞ്ഞ് നേരെ ഇങ്ങോട്ട് വരാം, അത്രേ ഉള്ളൂ സംഭവം. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. നിങ്ങൾ എന്തായാലും വരാത്തവരെന്തായാലും ഉറപ്പായിട്ടും വന്ന് ഒന്ന് കണ്ടു നോക്ക്. കണ്ടു നോക്കിയിട്ട് വന്ന് ഇറങ്ങി നോക്കിയിട്ട് ഒന്ന് കുളിച്ച് നോക്ക്, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. അത്രയ്ക്കൊരു രസമാണ് ഇവിടെ കുളിക്കാൻ. അതായത് ചുറ്റിനും മരമൊക്കെ വെച്ച് അതിൻ്റെ ഒരു തണലും കാറ്റൊക്കെ കൊണ്ട് കുളിക്കുമ്പോൾ ഒരു സുഖമില്ല, അത് വേറൊന്നിനാ. സാധാരണ ഈ ചൂടിനൊക്കെ അപേക്ഷിച്ച് ഇങ്ങനെ ഒന്ന് കുളിക്കുമ്പോൾ അടിപൊളിയാണ്.